ചരിത്രപരമായിട്ടും ഭൂമിശാസ്ത്രപരമായിട്ടും രണ്ട് ധ്രുവങ്ങളിൽ നിൽക്കുന്ന രണ്ട് രാജ്യങ്ങൾ. ഈ രണ്ട് രാജ്യങ്ങളിലെ പ്രസിഡന്റുമാർ, ഭരണത്തലപ്പത്തിരിക്കുന്ന പ്രസിഡന്റുമാർ, ഇവർക്ക് രണ്ടുപേർക്കും ഒരേ രീതിയിലുള്ള ഒരു ഭൂതകാലമുണ്ട്.
ഉം. ഉം. ഉം.
ഈ ഭൂതകാലം എന്ന് പറയുന്നത് ചാരപ്രവൃത്തിയിലാണ്.
ആ
റോബിൻജിക്ക് മനസ്സിലായി കാണും ഞാൻ ആരെ പറ്റിയാണോ.
മനസ്സിലായി മനസ്സിലായി. ഒരാൾ പ്രസിഡന്റും ഒരാൾ പ്രധാനമന്ത്രിയുമാണ്.
അതെ, അപ്പോൾ ശക്തരാണ്.
രണ്ടുപേരും ലോകത്തെ ഏറ്റവും അതിശക്തരാണ് ശക്തരാണ് ലോകത്തിന്റെ ഗതി നിയന്ത്രിക്കുന്ന രണ്ടുപേർ.
സത്യത്തിൽ ഇപ്പോൾ അതല്ലേ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അപ്പോൾ എന്താണ്, ആരൊക്കെയാണ്, എന്താണ് അവരുടെ ഭൂതകാലം, എങ്ങനെയാണ് അവർ ഇതിലേക്ക് വരുന്നത്?
നമുക്കതിനെ ആഴത്തിൽ പരിശോധിക്കാനുള്ള സമയപരിധിയുണ്ട്. എങ്കിൽ പോലും നമ്മൾ അതിനെ ഓവറോൾ ഒന്ന് പരിശോധിക്കുമ്പോൾ ആ പരിശോധനയിൽ പോലും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുക. ഒരാളുടെ പേര് വ്ളാഡിമിർ പുടിൻ എന്നാണ്. പുടിൻ എല്ലാവർക്കും അറിയാം, പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. റഷ്യയുടെ സർവാധിപതിയായിട്ടുള്ള വ്ളാഡിമിർ പുടിൻ. മറ്റേ ആളുടെ പേര് ബെഞ്ചമിൻ nethanyahu എന്നാണ്, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രിയായിട്ടുള്ള. ലോകത്തിൻ്റെ ഈ രണ്ട് പേരും ഇന്ന് ലോകത്തിൻ്റെ ഗതി നിയന്ത്രിക്കുന്ന രണ്ട് പേരാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. ആ ലോക രാഷ്ട്രീയത്തിലെ ഏറ്റവും ശക്തരായും ശക്തരായവരും തന്ത്രശാലികളുമായിട്ടുള്ള രണ്ട് നേതാക്കളാണ്. രണ്ട് ധ്രുവങ്ങളിലാണ്. ഭൂമിശാസ്ത്രപരമായിട്ട് വേറൊരു സ്ഥലത്താണ്, പ്രത്യയശാസ്ത്രപരമായിട്ട് മറ്റൊരിടത്താണ്, വിശ്വാസപരമായിട്ടും അടുത്ത് ഏകദേശം ക്രിസ്ത്യൻ ബിലീഫ്സിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന ആളുകളൊക്കെ ആണെങ്കിലും പക്ഷേ അവർ ഒന്ന് ജൂതമതമാണ്.
അതെ.
അത് അദ്ദേഹം മറ്റേ പുടിൻ ഒരു ക്രിസ്തീയ മതത്തിൽ വിശ്വസിക്കുന്ന അവിടുത്തെ ഒരു സഭയുടെ ഭാഗമാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. എങ്കിലും രണ്ടേ രണ്ട് തരത്തിലാണ്. പക്ഷേ ഇവരെ തമ്മിൽ ഒരുമിപ്പിക്കുന്ന ഒരേ ഒരു ഘടകം എന്ന് പറയുന്നത് ഇവരുടെ രഹസ്യ പ്രവർത്തനത്തിൻ്റെ, ഇവരുടെ ദൗത്യ നിർവഹണത്തിൻ്റെ രീതിയാണ്. രണ്ടുപേരും സ്പൈ ആയിരുന്നു എന്നുള്ളതാണ്, ചാരന്മാരായിരുന്നു എന്നുള്ളതാണ്. അപ്പം ഇവരെ നമുക്ക് ഈ ഇവർ രണ്ടുപേരും കൈക്കൊള്ളുന്ന തീരുമാനങ്ങൾ, ദേശീയ സുരക്ഷാ സമീപനങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഒരു ഇൻ്റലിജൻറ്റ് മാനസികാവസ്ഥ അതിനകത്ത് കാണാം. ഇൻ്റലിജൻസ് മാനസികാവസ്ഥ എന്ന് പറയും, ഒരു സമീപനം വളരെ വളരെ ശ്രദ്ധാപൂർവമാണ് അവരുടെ ഓരോ നീക്കങ്ങളും എന്ന് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാവില്ലേ, നമുക്കത് അവരെ നിരീക്ഷിച്ചാൽ അറിയാം. അവരുടെ ഒരു പൊതു ഇടങ്ങളിലൊക്കെ അവരെ കാണുമ്പോഴൊക്കെ അവരുടെ നടപ്പ്, നിൽപ്പ്, നോട്ടം. ഇപ്പോൾ ബെഞ്ചമിൻ nethanyahu സംസാരിക്കുന്ന കണ്ടിട്ടില്ലേ? പബ്ലിക്കിനോട് സംസാരിക്കുന്ന അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശബ്ദം ഭയങ്കര ഷാർപ്പായിട്ടുള്ള ശബ്ദമാണ്. അപ്പോൾ ശബ്ദത്തിൽ അദ്ദേഹം ഈ പിന്നെ പ്രോംപ്റ്റ് ചെയ്യുമ്പോൾ അദ്ദേഹം ഇത് തൻ്റെ മുന്നിലുള്ള ലാപ്ടോപ്പിലോ അല്ലെങ്കിൽ പ്രോംപ്റ്ററിലോ നോക്കിയിട്ട് അദ്ദേഹം ഇത് നോക്കുമ്പോൾ പത്രക്കുറിപ്പുകളൊക്കെയാണ്. യു എൻ പൊതുസഭകൾ സംസാരിക്കുമ്പോഴൊക്കെ ഇറാനൊക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുമ്പോഴുണ്ട്. അതിങ്ങനെ സംസാരിച്ചിട്ട് അദ്ദേഹം വാക്കുകൾക്കിടയിൽ ഇങ്ങനെ പബ്ലിക്കിനെ ഇങ്ങനെ നോക്കും. നമുക്കൊരു ഈഗിൾ വ്യൂ, ഈഗിളിൻ്റെ കണ്ണുകൾ പോലെ തോന്നും. അത്രയും ഷാർപ്പായിട്ട് ഈ കണ്ണിലൂടെ മുഴുവൻ ദ്യോതിപ്പിക്കുന്നത്. Power powerful eyes, the power of eyes നെതന്യാഹുവിൻ്റെ കണ്ണുകൾ കണ്ടറിയാം. അത്തരത്തിലുള്ള ഒരുപാട് നേതാക്കൾ നമുക്കുണ്ട്. നമ്മളെ മോഡിജി അങ്ങനെ പവർഫുൾ ഐസ് ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ യോഗ സാധനയായിരിക്കാം അദ്ദേഹത്തിന് അങ്ങനെ ഒരു ഒരു നേട്ടം ഉണ്ടാക്കാൻ കാരണമെന്ന് പറയുന്നത്. ഈ മറ്റേ ആളുടേത്, പുട്ടിൻ്റേത് വളരെ ശ്രദ്ധാപൂർവമുള്ള മൂമെൻറ്റ്സ് ആണ്.
പുടിൻ അങ്ങനെയൊന്നും ആർക്കൊന്നും I eye contact കൊടുക്കുകയൊന്നുമില്ല. പക്ഷെ വളരെ ശ്രദ്ധാപൂർവമുള്ള മോഡിയെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൂവ്മെൻ്റ് ഒന്ന് നോക്കൂ, മറ്റ് നേതാക്കളെ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ മൂവ്മെൻ്റ് ഒന്ന് നോക്കൂ, പുട്ട് മറ്റേ അമേരിക്കൻ പ്രസിഡന്റിനെ കാണുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിൻ്റെ ശാരീരിക മൂവ്മെൻറ്റ്സ് നോക്കൂ, ഇയാളുടെ മുന്നിൽ എങ്ങനെയാണ് നിൽക്കുന്നത്.
അതെ അതെ.
ഞാനിത് പറഞ്ഞു വരുന്നത് ഇവരുടെ ഈ ഒരു ചാരപ്രവർത്തനത്തിൻ്റെ നിഴലിൽ നിന്നും ക്രെംലിനിലേക്ക് പോയ പുടിനെ കുറിച്ച് പരിശോധിക്കാം. പുടിൻ്റെ രാഷ്ട്രീയ ജീവിതം ആരംഭിക്കുന്നത് സോവിയറ്റ് യൂണിയൻ്റെ കുപ്രസിദ്ധമായ രഹസ്യാന്വേഷണ ഏജൻസിയായ കെ ജി ബിയിൽ നിന്നാണ്. അതിൻ്റെ വിദേശ ഇന്റലിജൻസ് വിഭാഗത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ്. അപ്പോൾ അവിടെ നിന്നാണ് പരിശീലനം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ് ലെനിൻഗ്രാഡ് കെ ജി ബി സെക്രട്ടേറിയറ്റിൽ ക്ലറിക്കൽ സ്ഥാനത്ത് ജോലിയിൽ ചേർന്ന ആളാണ് അദ്ദേഹം. വെറൊരു ക്ലിർ ക്ലിർ ക്ലർ ക്ലർക്കായിട്ട് ആ വിഭാഗത്തിൽ ജോലി ചെയ്തിട്ട് പിന്നീട് വിദേശ ഇന്റലിജൻസ് ദൗത്യങ്ങൾക്കായി പ്രത്യേകം പടിപടിയായിട്ട് പരിശീലനങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു. അപ്പം അതിൻ്റെ ജോലികളെന്ന് വെച്ചാൽ രഹസ്യമായിട്ടുള്ള റിക്രൂട്ട്മെൻറ്റുകൾ, വിദേശ ചാരന്മാർക്കെതിരായ കൗണ്ടർ ഇന്റലിജൻസ്, അത് അതിന് എതിരായിട്ടുള്ള കൗണ്ടർ ഇന്റലിജൻസ്, അവരെ കബളിപ്പിക്കൽ, അവരെ ഇല്ലാതാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ, മറ്റ് കബളിപ്പിക്കൽ തന്ത്രങ്ങൾ എന്നിവയിൽ അദ്ദേഹം ആഴത്തിൽ വൈദഗ്ധ്യം നേടി. അതാണ് അദ്ദേഹത്തിൻ്റെ ഒരു അടിത്തറ എന്ന് പറയുന്നത്. ഇപ്പം കിഴക്കൻ ജർമ്മനിയിലെ ഒരു വലിയ ദൗത്യം ഉണ്ടായിരുന്നു ശീത യുദ്ധത്തിൻ്റെ അവസാന കാലഘട്ടത്തിൽ എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് വരെ ആ കാലഘട്ടത്തിൽ, അതായത് സോവിയറ്റ് സോവിയറ്റ് യൂണിയൻ അവസാനിക്കുന്ന ആ കാലം, കിഴക്കൻ ജർമ്മനിയിലെ ഡ്രഡ് ഡ്രസ്ഡനിൽ കെ ജി ബി ഓഫീസിൽ അദ്ദേഹം പ്രധാന ദൗത്യങ്ങളിൽ പങ്കെടുത്തു. അന്ന് ജർമ്മനിയായിട്ടുള്ളൊരു ഒരു line of directors directed S എന്ന് പറഞ്ഞിട്ടുള്ളൊരു വിഭാഗമുണ്ട്. അത് ജർമ്മനിയായിട്ട് ചേർന്നിട്ടായിരുന്നു. പ്രാദേശിക കെ ജി ബി ഓഫീസും ഈസ്റ്റ് ജർമ്മനിയുടെ സ്റ്റേറ്റ് സെക്യൂരിറ്റി മന്ത്രാലയവും അലയൻ്റായിട്ട് ഏകോപിപ്പിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമായിരുന്നു നടന്നിരുന്നത്. അദ്ദേഹമാണത് ഏകോപിപ്പിച്ചിരുന്നത്. അദ്ദേഹത്തെ അപ്പം മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ അദ്ദേഹത്തിനൊരു മറ്റൊരു രാജ്യത്തിൻ്റെ തന്ത്രപ്രധാനമായിട്ടുള്ള മുഴുവൻ ഇടങ്ങളിലെ കുറിച്ചുള്ള ഒരു നോളജ് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ യൂറോപ്പിനെ കുറിച്ച് മൊത്തമായിട്ട് അദ്ദേഹത്തിന് ഒരു നോളജ് ഉണ്ട്. അങ്ങനെ വർക്ക് ചെയ്തിട്ടുണ്ട് അദ്ദേഹം. ആ രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിൻ്റെ സ്വാധീനം എന്ന് പറയുന്നത് ചാരൻ്റെ ലോകത്തിൽ നിന്നും ലഭിച്ച പരിശീലനം, ആ വിവരങ്ങൾ കിട്ടിയ വിവരങ്ങളുടെ രഹസ്യ സ്വഭാവം സൂക്ഷിക്കൽ, പ്രതിയോഗികളുടെ നീക്കങ്ങളെക്കുറിച്ച് കൃത്യമായി കണക്കുകൂട്ടൽ, കർശനമായിട്ടുള്ള അച്ചടക്കം, എടുത്തിയാട്ടമൊന്നുമില്ല ട്രംപിനെ പോലെ കർശനമായ അച്ചടക്കം, അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലിയെ രൂപീകരിക്കാൻ കാരണമായി. അതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ശൈലിയാക്കി അദ്ദേഹം മാറ്റിയത്. ഇനി നമുക്ക് ബെഞ്ചമിൻ നെതന്യാഹുവിലേക്ക് പോയാലോ? ഇസ്രായേലി കമാൻഡോ പശ്ചാത്തലത്തിൽ നിന്നാണ് NETANYAHU ഇപ്പോൾ ഉള്ള പ്രധാനമന്ത്രി പദവിയിലേക്ക് എത്തിയത്. ഒരു ക്ലാസിക്കൽ ചാരപ്രവൃത്തി ഏജന്റായിരുന്നു അദ്ദേഹം. ഒരു ക്ലാസിക്കൽ ചാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ സൈനിക പശ്ചാത്തലം അപകട സാധ്യതയുള്ള രഹസ്യ ദൗത്യങ്ങളുടെയൊക്കെ കാതൽ അതാണ്. രഹ അപകടകരമായിട്ട് അദ്ദേഹം അഗ്രസീവാണ്.
ഉം.
അദ്ദേഹം ഒരു തീരുമാനിച്ചാൽ തീരുമാനം നടപ്പാക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിൻ്റെ ആ ഒരു സൈനിക പശ്ചാത്തലമാണ് അദ്ദേഹത്തിന് ഇങ്ങനൊരു ഒരു ഒരു സ്വഭാവം കൊടുത്തത്.
അതെ, ഇപ്പോൾ ഇസ്രായേലിന്റെ പദ്ധതികളെല്ലാം നോക്കൂ, ഇത്തരത്തിൽ തന്നെയല്ലേ പോകുന്നതും.
അതെ അതെ അത് അത് നമുക്ക് സൈററ്റ് മസ്കൽ മത്കൽ എന്ന് പറഞ്ഞിട്ടുള്ള ഇസ്രായേലി പ്രതിരോധ സേന I D എഫിൻ്റെ നീക്കങ്ങൾ നോക്കാം. അതീവ രഹസ്യമുള്ള സ്വഭാവമുള്ളതാണ്. പ്രത്യേക ദൗത്യ യൂണിറ്റിലാണ്, സ്പെഷ്യൽ ഓപ്പറേഷൻ യൂണിറ്റിലാണ് NETANYAHU അറുപത്തിയേഴ് മുതൽ എഴുപത്തിരണ്ട് വരെ സേവനം അനു അനുഷ്ഠിച്ചത് ദീർഘകാലം. ഈ യൂണിറ്റ് തന്ത്രപരമായ രഹസ്യാന്വേഷണ ശേഖരത്തിനും ബന്ദികളുടെ വിമോചനത്തിനും പേരുകേട്ടതാണ്. ഈ ബന്ദി വിമോചനം എന്ന് പറയുന്ന സാധനം അദ്ദേഹത്തിന്റെ ഏരിയ അതായിരുന്നു. അദ്ദേഹം തന്നെ എഴുപത്തിരണ്ടില് പാലസ്തീൻ തീവ്രവാദികൾ റാഞ്ചിയ സബീന എയർലൈൻസിന്റെ ഫൈവ് സെവൻ വൺ വിമാനത്തിലെ ബന്ദികളെ രക്ഷപ്പെടുത്തിയ ഒരു ഓപ്പറേഷൻ ഉണ്ടായിരുന്നു. അതിന് മുന്നിൽ നിന്നത് NETANYAHU. അവിടെ വെച്ച് അദ്ദേഹത്തിന് വെടിയേറ്റു. അത് പിന്നെ മാത്രമല്ല, അറുപത്തെട്ടിലെ ലെബനനിലെ ഇസ്രായേലി റെയ്ഡ് ഉൾപ്പെടെയുള്ള ഓപ്പറേഷനുകൾ അദ്ദേഹം മുൻനിര പോരാളിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയത്തിലെ സ്വാധീനം എന്ന് പറയുന്നത് ഈ ഈ ഇത്തരത്തിൽ ലഭിച്ച പരിശീലനങ്ങൾ, ഉയർന്ന പ്രഷറുള്ള സിറ്റുവേഷനിൽ, സമ്മർദ്ദമുള്ള ചുറ്റുപാടുകളിൽ പൊടുന്നനെ തീരുമാനമെടുക്കാനുള്ള കഴിവ്. ഇപ്പം അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങളൊക്കെ വരിക, മറ്റു രാജ്യം ആക്രമിക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഇമ്മീഡിയറ്റ് അദ്ദേഹം തീരുമാനമെടുക്കാനുള്ള പ്രത്യേക കഴിവുണ്ട്. അസാധ്യമായിട്ടുള്ള ദൗത്യങ്ങൾ പോലും ആസൂത്രണം ചെയ്യാനുള്ള വൈദഗ്ധ്യം, നടക്കാത്ത കാര്യങ്ങളൊക്കെ വൈദഗ്ധ്യം ആസൂത്രണം ചെയ്യും. ശത്രുവിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുണ്ട്. അതാണ് എന്താണ് ശത്രു ചെയ്യാൻ പോകുന്ന അവൻ്റെ നീക്കങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയോടെ മുന്നോട്ട് പോകുന്ന ഒരു നേതാവാണ്. അദ്ദേഹത്തിൻ്റെ സഹോദരൻ യൊനാഥാൻ NETANYAHU എൻഡിബേ ഓപ്പറേഷനിൽ നായകനായിട്ട് വീരമൃത്യു വരിച്ച ഒരാളാണ്. അദ്ദേഹത്തിന് ഈ നെതന്യാഹുവിൻ്റെ ജ്യേഷ്ഠൻ്റെ മരണം, സഹോദരൻ്റെ മക മരണം അദ്ദേഹത്തെ വല്ലാതെ ഈ നിലപാടുകൾ എടുക്കാൻ കർക്കശമായിട്ടുള്ള ഒരു പോരാട്ട വീര്യം ഉണ്ടാക്കാൻ ഒരു കാരണമായി ആയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഈ രണ്ടു പേരെയും തമ്മിലുള്ള അസാമാന്യമായ സാമ്യതകൾ കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. നെതന്യാഹുവിൻ്റെ പശ്ചാത്തലം വ്യത്യസ്തമാണെങ്കിലും അധികാരം കൈകാര്യം ചെയ്യുന്ന രീതികളും നയങ്ങളും സമാനമായ ഈ ഇന്റലിജന്റ് ഇന്റലിജൻസ് മാനസികാവസ്ഥ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഇന്റലിജൻസ് മൈൻഡ് സെറ്റ് രണ്ടുപേർക്കും ഉണ്ട്. എന്തൊക്കെയാ നോക്കാം. സുരക്ഷാ ഇന്റലിജൻസ് പരിശീലനമാണ് പുട്ടിൻ്റെ നോക്കാം ആദ്യം. സുരക്ഷാ ഇന്റലിജൻസ് പരിശീലനം കെ ജി ബിയിലൂടെയാണ് ചാരപ്രവർത്തനം പരിചയ പരിചയ പരിചയിച്ചത്, കൗണ്ടർ ഇന്റലിജൻസ് അടക്കമുള്ളത്. മറ്റേയാൾ എവിടെയാണ്? NETANYAHU സ്പെഷ്യൽ ഫോഴ്സിൽ കോവർട്ട് ഓപ്പറേഷൻസ്, ബന്ദി വിമോചനം, രഹസ്യമായിട്ടുള്ള കടന്നുകയറ്റങ്ങൾ, അതിർത്തി കടന്നിട്ടുള്ള മറ്റു രാജ്യങ്ങളിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ കടന്നുകയറ്റങ്ങളിൽ അദ്ദേഹം എക്സ്പേർട്ടായിരുന്നു. പുട്ടിന്റെ രാഷ്ട്രീയ ശൈലി കർശനമായതും കണക്ക് കൂട്ടിയതുമാണ്, പ്രിസൈസ് ആയതാണ്, സീറോ ടോള ടോളറൻസ് ശൈലിയാണ്, വിട്ടുവീഴ്ചയില്ല, ഇൻടോളറൻസ്, സീറോ ടോളറൻസ് ആണ്. അതേസമയം നെതന്യാഹുവിൻ്റെത് ദേശീയ സുരക്ഷയെ മുൻനിർത്തിയുള്ള ദൃഢമായ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട്. രണ്ടുപേരും സീറോ ടോളറൻസാണ്. എപ്പോഴും ഈ NETANYAHU പറയുന്ന ഒരു വാക്കുണ്ട്, സീറോ ടോളറൻസ്, എപ്പോഴും മുന്നിൽ വെക്കുന്ന ഒരു സാധനമാണ്. ഭീഷണികളെ വിലയിരുത്തുന്നതിൽ പുട്ടിന്റെ കഴിവ് സിസ്റ്റം തലത്തിലും തന്ത്രപരമായിട്ടും വായിക്കും. രണ്ട് തരത്തിൽ നോക്കും. സിസ്റ്റമാറ്റിക്കായിട്ട് ഭീഷണികളെ വിലയിരുത്തും, തന്ത്രപരമായിട്ടും അതിനെ സമീപിക്കും. ശത്രുവിനെ അതേസമയം NETANYAHU എങ്ങനെയാണ്?
ശത്രുവിൻ്റെ ഇപ്പോൾ ഇറാനും പാലസ്തീൻ ഗ്രൂപ്പുകളൊക്കെ മനഃശാസ്ത്രപരമായും ദൗത്യപരമായും വിശകലനം ചെയ്യും. അതിനെ സൈക്കോളജിക്കലായിട്ട് വിശകലനം ചെയ്യും, ഒരു അറ്റംപ്റ്റ് എന്ന തലത്തിലും അതിനെ വിശകലനം ചെയ്യും. അധികാരത്തെക്കുറിച്ച് സ്ഥിരതയെക്കുറിച്ച് പറഞ്ഞ ഇരുപത് വർഷത്തിലധികം റഷ്യയുടെ ശക്തനായ നേതാവായിട്ട് തുടരുകയാണ് ആര്? പുടിൻ. ക്രൈസിസ് മാനേജ്മെന്റ് വിദഗ്ധൻ കൂടിയാണ് അദ്ദേഹം. വെറുതെ അല്ല, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യുന്നത് കൃത്യമായിട്ട് അറിയാം. നെതന്യാഹുവിനെ നോക്കിയാൽ ഇസ്രായേലിലെ ഏറ്റവും കൂടുതൽ കാലം സേവനം ചെയ്ത പ്രധാനമന്ത്രിയാണ്. ദീർഘകാല അധികാരത്തിലുള്ള തന്ത്രങ്ങൾ അദ്ദേഹത്തിന് അറിയാം. നയതന്ത്രം വേഴ്സസ് പ്രവർത്തനം, ഇതാണ് പുടിൻ്റേത്. ചർച്ചകളെക്കാൾ ശക്തിയിൽ ഊന്നിയുള്ള യുക്തിപരമായ നീക്കങ്ങളെക്കാൾ തന്ത്രപരമായ പ്രവൃത്തികളാണ് പിന്തുണയ്ക്കുന്നത്. മറ്റേയാളുടേതോ നെതന്യാഹുവിൻ്റെ നയതന്ത്ര തലത്തിൽ പോലും ദേശീയ സുരക്ഷാ ഭീഷണി ഉണ്ടായാൽ സൈനിക നീക്കത്തിന് മടിക്കാത്ത നേതാവ്. ഉടൻ സൈനിക നീക്കമാണ്, ഒരു മടിയുമില്ല. രാജ് രാഷ്ട്രമാണ് പ്രധാനം. ഇപ്പം മോഡിയൊക്കെ, നരേന്ദ്രമോദിയൊക്കെ നമ്മുടെ പ്രധാനമന്ത്രി എന്നല്ല, രാജ്യമാണ് പ്രധാനം. അപ്പം ഇതിനെക്കുറിച്ച് നമുക്കപ്പം നമുക്കതിനെ ഒരു സംയുക്തമായിട്ട് പറഞ്ഞാൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ള, ഇപ്പം രാഷ്ട്രങ്ങൾ തമ്മിലുള്ള പല അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, നിലവിലുണ്ട്. എങ്കിലും ഒരുപക്ഷെ ഈ റഷ്യയിൽ നിന്ന് വന്ന പന്ത്രണ്ട് പതിമൂന്ന് ശതമാനത്തോളം ഈ പിന്നെ ഇസ്രായേലിൽ ഇസ്രായേലിൽ താമസിക്കുന്ന റഷ്യൻസ് ഉണ്ട്, ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ആ അവരുടെ ഒരു സാന്നിധ്യം എന്ന് പറയുന്നത് റഷ്യൻ ഭാഷ സംസാരിക്കുന്ന ആളുകളുടെ സാന്നിധ്യം എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ ഒരു ഭാഗമാണ് അവർ. ആ ഭാഗമായി നിൽക്കുമ്പോൾ പോലും മറ്റ് പല കാര്യങ്ങളിലും ഇരു ധ്രുവങ്ങളിൽ അവർ നിൽക്കുന്നുണ്ട്. ഇപ്പം അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടാണ് റഷ്യ തീരുമാനമെടുക്കുന്നതെങ്കിൽ ആ അമേരിക്കൻ താല്പര്യങ്ങൾക്ക് വേണ്ടി റഷ്യക്കെതിരായിട്ട് ചില നയതന്ത്ര തീരുമാനങ്ങൾ, ചില നിലപാടുകൾ ഇവർക്ക് എടുക്കേണ്ടി വരുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും അവർ തമ്മിൽ ചില കാര്യങ്ങൾ ഒരു അന്തർധാര, ഒരു ഒരു ശാക്തിക ചേരി, കാണാത്ത ഒരു ചേരി, ഒരു ജിയോ പൊളിറ്റിക്കൽ മറഞ്ഞു നിൽക്കുന്ന ഒരു ജിയോ പൊളിറ്റിക്കൽ ശാക്തിക ഒരു പാലം, ഒരു ബ്രിഡ്ജ് ഇവർക്ക് തമ്മിൽ ഇടയിലുണ്ട് എന്ന് വേണം കരുതാൻ. വന്ന വഴി രണ്ടുപേരും അതിശക്തമായിട്ടുള്ള ചാരപ്രവർത്തനങ്ങളിൽ നിന്ന് ലഭിച്ച നെതന്യാഹുവിൻ്റെ ഈ ഒരു ഓപ്പറേഷൻ പരിചയം, ലോകരാഷ്ട്രീയം കണ്ട ശക്തമായ സുരക്ഷാ കേന്ദ്രീകൃതമായ ആ രണ്ട് നേതൃത്വങ്ങൾ, അതുകൊണ്ട് തന്നെ രണ്ടുപേരെയും മക്കളെ ഈ ഭൂമി മലയാളത്തിൽ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ എന്ന് പറയുന്ന പോലെ വ്ളാഡിമിർ പുടിനെയും ബെഞ്ചമിൻ നെതന്യാഹുവിനെയും തോൽപ്പിക്കണമെങ്കിൽ നല്ല പണിയാണ്, അത്ര എളുപ്പമൊന്നുമല്ല. വന്ന വഴി അത്രയും ശക്തമാണ്. ഈ രണ്ട് സമാനതകളിൽ നിന്ന് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഇവർ രണ്ട് രാഷ്ട്ര നേതാക്കൾ അവരുടെ ഐഡിയോളജിക്കൊക്കെ അപ്പുറത്ത് എങ്ങനെയാണ് ഒരു നേതാവ് ഉയർന്നു വരുന്നത്, എങ്ങനെയായിരിക്കണം ഒരു നേതാവ് രാഷ്ട്രത്തിന് വേണ്ടി പ്രവർത്തിക്കേണ്ടത് എന്നതിന് ഐഡിയലായിട്ടുള്ള ഒരു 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 മോഡലായിട്ട് നമുക്കിവരെ കാണാവുന്നതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.